കവിത പ്രണയമഴ. രചന പത്മജ പി. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. ഭ്രാന്തമായ എന്നെ തഴുകിയുറക്കുന്ന പ്രണയമേ, നിന്നെ പ്രണയിച്ചിടുന്നു ഞാൻ. രാവിനും പകലിനും അന്ത്യമില്ലാത്ത പോൽ രാഗാർദ്ര ചിത്തങ്ങൾ മൃതി പുൽകിടില്ല. തിങ്കളൊളി ചിന്നും പനിമതിരാവിൽ തങ്കക്കിനാവിനാൽ പുഞ്ചിരി തൂകി പഞ്ചമം പാടുന്ന പൂങ്കുയിലോടൊപ്പം, പഞ്ചമം പാടുന്ന പൂങ്കുയിലോടൊപ്പം പല്ലവി പാടി പ്രണയാർദ്രയായി ഞാൻ. തന്ത്രികൾ പൊട്ടിയ തമ്പുരുമീട്ടി ഞാൻ താളത്തിൽ മേളത്തിൽ ശ്രുതി മീട്ടിടുന്നു. ഏകാന്ത പഥികയാം എന്നാർദ്ര ചിന്തകൾ ഏഴാം കടലും കടന്നല തല്ലിടുന്നു. ഒരു മുളം തണ്ടിലൂടെ അനുരാഗം ഒരു ഗാനമായി പാറിപ്പറന്നു. ചേക്കേറി വന്നൊരൻ അനുരാഗ ചിന്തകൾ ചേലോടെ പ്രണയമായി പെയ്തിടുന്നു. ഭ്രാന്തമായെന്നെ തഴുകിയുറക്കുന്ന പ്രണയമേ, നിന്നെ പ്രണയിച്ചിടുന്നു ഞാൻ. രാവിനും പകലിനും അന്ത്യമില്ലാത്ത പോൽ രാഗാർദ്ര ചിത്തങ്ങൾ മൃതി പുൽകിടില്ല. ഭ്രാന്തമായെന്നെ തഴുകിയുറക്കുന്ന പ്രണയമേ, നിന്നെ പ്രണയിച്ചിടുന്നു ഞാൻ. രാവിനും പകലിനും അന്ത്യമില്ലാത്ത പോൽ രാഗാർദ്ര ചിത്തങ്ങൾ മൃതി പുൽകിടില്ല. തിങ്കളൊളി ചിന്നും പനിമതിരാവിൽ തങ്കക്കിനാവിനാൽ പുഞ്ചിരി തൂകി പഞ്ചമം പാടുന്ന പൂങ്കുയിലോടൊപ്പം പല്ലവി പാടി പ്രണയാർദ്രയായി ഞാൻ. തന്ത്രികൾ പൊട്ടിയ തമ്പുരുമീട്ടി ഞാൻ താളത്തിൽ മേളത്തിൽ ശ്രുതി മീട്ടിടുന്നു. ഏകാന്ത പഥികയാം എന്നാർദ്ര ചിന്തകൾ ഏഴാം കടലും കടന്നല തല്ലിടുന്നു. ഒരു മുളം തണ്ടിലൂടെ അനുരാഗം ഒരു ഗാനമായി പാറിപ്പറന്നു. ചേക്കേറി വന്നൊരൻ അനുരാഗ ചിന്തകൾ ചേലോടെ പ്രണയമായി പെയ്തിടുന്നു.
ചേലോടെ പ്രണയമായി പെയ്തിടുന്നു, ചേലോടെ പ്രണയമായി പെയ്തിടുന്നു.